എന്നിട്ട് എന്നിട്ട് പിന്നെന്താ ബാക്കി പറയ്. ആ പറയ്. എന്നിട്ടോ പിന്നെ എന്തൊക്കെയുണ്ട്? ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത്? എന്റെ വിഷ്ണുവേട്ടനെവിടെ പോയി? എവിടെ പോയി വിഷ്ണുവേട്ടൻ? എവിടെ പോയി? ഏ ലുട്ടാപ്പി എവിടെ പോയി? ലുട്ടാപ്പി എവിടെ പോയി? ലുട്ടാപ്പി ഏ എന്താടാ? പാപ്പി എവിടെ പോയി? പാപ്പി പാപ്പി എവിടെ പോയി? എന്താ അങ്ങനെ പറയല്ലേ? എന്താടാ എന്താടാ അങ്ങനെയൊന്നും പറയല്ലേ. ഈ പാപ്പി എവിടെ പോയി? പൂച്ച എവിടെ പോയി? പൂച്ച പൂച്ച വന്നീനോ? പൂച്ച വന്നില്ല. എന്തിനാ സങ്കടം പറയുന്നത്? ഇങ്ങനെ ഞാൻ ഇവിടെ കിടക്കുന്ന കണ്ടിട്ടുള്ള ഇതല്ലേ അസൂയല്ലേ? അസൂയല്ലടാ. ഞാൻ കിടക്കുന്ന കണ്ടിട്ടുള്ള അസൂയല്ലേ എനിക്ക്? ഞങ്ങൾക്ക് അവിടെ കിടന്നു എന്നാൽ എവിടെ കിടന്നു കേട്ടോ. ആ ഞാൻ ഇപ്പം എണീച്ചാൽ എന്റെ സൂക്കടൊക്കെ മാറൂലേ? ഞാൻ ഇവിടെ കിടക്കുന്ന കണ്ടിട്ടില്ല എനിക്ക് എനിക്ക് അസൂയായിട്ടല്ലേ? അസൂയക്കാരാ അസൂയക്കാരാ. പോവാ ഈ പോവാ ഈ പോവല്ലേ? ഏ പോവല്ലടാ, ഏ പോവല്ലടാ, അവിടെ നിൽക്കടാ. ഞാൻ എണീച്ചാൽ എന്റെ സങ്കടം മാറുമോ? ഞാൻ എണീച്ച സങ്കടം മാറും? സങ്കടം മാറും എനിക്ക്? ഞാൻ എണീച്ച സങ്കടം മാറുമോ നോക്കട്ടെ. അതാ സങ്കടം മാറിയില്ലേ? സങ്കടം മാറി. ഇത്ര വട്ടം സങ്കടം മാറി. എന്നെ ഉന്തല്ലേ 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 ഉന്തല്ലേ. എന്റെ പാപ്പി എവിടെ പോയി? പാപ്പി പാപ്പീനെ കാണിച്ചോണ്ട. പാപ്പി എവിടെ പോയി? പാപ്പി പാപ്പി അപ്പച്ച എവിടെ പോയി? പാപ്പി പാപ്പി എവിടെ? എന്നെ എണീപ്പിക്കാനുള്ള സൂത്രമാണല്ലേ ഇത്?